ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേശീയപാത അറുപത്തിയാറ് വികസനത്തിന്റെ ഭാഗമായി ചാവക്കാട് ഭൂമി കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതായി പരാതി. അതിർത്തി നിശ്ചയിക്കുന്നതിനായി സർവേ കല്ലുപോലും സ്ഥാപിക്കാതെ ദേശീയപാത ഉദ്യോഗസ്ഥരുടെ തന്നിഷ്ട പ്രവർത്തികൾ തുടരുകയാണെന്നും ആരോപണം. ദേശീയപാത അറുപത്തിയാറ് ബൈപ്പാസ് കടന്നുപോകുന്ന ചാവക്കാട് മണത്തല മുല്ലത്തറ ജംഗ്ഷനിലാണ് ഏറ്റെടുക്കാത്ത ഭൂമി കയ്യേറി അധികൃതർ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. ഈ മേഖലകളിൽ അതിർത്തി നിശ്ചയിക്കുന്നതിന്റെ ഭാഗമായുള്ള സർവേ കല്ലുകൾ സ്ഥാപിച്ചിട്ടില്ല. ചാവക്കാട് കറുപ്പം വീട്ടിൽ മാമുട്ടിയുടെ വീടിന്റെ മതിൽ, മോട്ടോർ ഷെഡ്, ഇലക്ട്രിക് മീറ്റർ എന്നിവ നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി അധികൃതർ കയ്യേറി തകർത്തതായുള്ള ആരോപണവും ഉയർന്നിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് അളവുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായപ്പോൾ ഡെപ്യൂട്ടി കലക്ടറുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ വന്ന് കൃത്യത വരുത്തിയെങ്കിലും കല്ല് സ്ഥാപിച്ചിരുന്നില്ല. ദേശീയപാത നിർമ്മാണത്തിനായി ഏറ്റെടുക്കാത്ത സ്ഥലത്തെ മതിൽ പോലും അധികൃതർ പൊളിച്ചുമാറ്റുകയാണെന്ന് പൊതുപ്രവർത്തകനായ മുത്തു ഒരുമനയൂർ പറഞ്ഞു. നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി അതിർത്തി നിർണയ കല്ലുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇദ്ദേഹത്തിന്റെ ഭൂമി നാഷണൽ ഹൈവേയുടെ ഈ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ശിവാലയ ഗ്രൂപ്പ് കയ്യേറുകയാണ്. ഈ മതില് അദ്ദേഹത്തിന്റെ ആ, മതിലാണ്. ഒരു കാരണവശാലും ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഈ സ്ഥലം ഏറ്റെടുത്തിട്ടില്ല. അതിന്റെ തൊട്ടിപ്പുറത്ത് മാത്രമാണ് ഏറ്റെടുത്ത പ്രദേശം. എന്നിട്ടും ഇദ്ദേഹത്തിന്റെ മതിൽക്കെട്ട് പൊളിച്ചു കൊടുക്കുവാനും അതുപോലെ തന്നെ ആ, ഇദ്ദേഹത്തിന്റെ മോട്ടോർ പുര നശിപ്പിക്കുവാനും ഒക്കെ, ഇത് മോട്ടോർ പുര നശിപ്പിച്ച്, അദ്ദേഹത്തിന്റെ മോട്ടോർ പുര നശിപ്പിച്ചു എന്ന് മാത്രമല്ല, അതിന്റെ ഇലക്ട്രിക് സാമഗ്രികൾ പൂർണ്ണമായി നശിച്ചു, മോട്ടറിന് കേടുപാടുകൾ പറ്റി. മാത്രവുമല്ല ജനൽ ചില്ലുകൾക്ക് പോലും പരിക്കേൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നാഷണൽ ഹൈവേയുടെ വികസനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ സ്വസ്ഥമായി ജീവിക്കാനുള്ള ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും പരിഗണിക്കണമെന്ന് വിനയപൂർവ്വം ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെടുകയാണ്. മാത്രവുമല്ല, ഒരു വികസനം നടക്കുമ്പോൾ, ഒരു ഭൂമി ഏറ്റെടുക്കുമ്പോൾ അതിലൊരു സ്റ്റോൺ സ്ഥാപിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഭൂമി തിട്ടപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഈ പ്രദേശത്ത് ഒരു സ്റ്റോൺ അതിർത്തി നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. അത് തന്നെ ഭൂമി കയ്യേറാനുള്ള ഏറ്റവും വലിയ ഒരു തട്ടിപ്പായിട്ടാണ് ഇവർ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു തിരുത്തൽ നടപടി ഉണ്ടാകണം. ഇദ്ദേഹം നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏറ്റെടുക്കാത്ത ഭൂമിയിലെ വസ്തുവകകളാണ് ദേശീയപാത അധികൃതർ നശിപ്പിച്ചത്. ഈ പ്രദേശത്ത് നിർമ്മാണ കമ്പനി അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തികളാണ് നടത്തുന്നതെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കർശനമായ നിയമ നടപടി സ്വീകരിക്കാനുള്ള ശ്രമത്തിലാണ് സ്ഥലമുടമ. Circle live news, Chavakkad.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ.
അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.